ഒരു കാലത്തെ ബന്ധുക്കൾ പിൽക്കാലത്തെ ശത്രുക്കളാകുന്നത് പോലെയാണ് രാഷ്ട്രങ്ങളുടെ കാര്യം. കാലത്തിന്റെ കുത്തൊഴുക്കിനിടയിൽ ജിയോ പൊളിറ്റിക്സ് മാറുന്നതിനനുസരിച്ച് ശത്രുക്കൾ മാറിയും തിരിഞ്ഞും വരും. ഇന്ത്യക്കും ഇത് ബാധകമാണ്. ഇപ്പോഴത്തെ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നോക്കിയാൽ പുതിയ ശത്രുക്കൾ രാജ്യത്തിനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സ്വതന്ത്ര ഭാരതം. തുർക്കിയും അസർബൈജാനുമാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുക്കളായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന രണ്ടു രാജ്യങ്ങൾ. ഇന്ന് ജിന്നയുടെ വിശുദ്ധ നാട്, പടച്ചവന്റെ സ്വന്തം നാട്, നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ രോഗി എന്ന് പരിഹസിക്കപ്പെട്ട തുർക്കിയാണ്. സൈനിക സഹായവുമായി പാകിസ്ഥാന്റെ നട്ടെല്ലായിട്ടാണ് ഇന്ന് തുർക്കി എഴുന്നേറ്റ് നിൽക്കുന്നത്. പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് അയച്ചത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് എന്ന് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി തുർക്കി പ്രസിഡന്റ് ഉർദുഗാനും രംഗത്ത് വന്നു. അസർബൈജാനും പാകിസ്ഥാന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകി. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു തുർക്കിയും അസർബൈജാനും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തെയും അവർ അപലപിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു എന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായിട്ടുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. ഒരു കാലത്ത് പാകിസ്ഥാൻ ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ വാളെടുത്തവൻ വാളാൽ എന്ന രീതിയിൽ ഭീകരവാദം ബൂമറാങ്ങായതോടുകൂടി അമേരിക്ക പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. പിന്നെയുള്ളത് ചൈനയായിരുന്നു. എക്കാലത്തും പാകിസ്ഥാനൊപ്പമാണ് ചൈന നിന്നത്. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ ചൈന ഒരു തണുപ്പൻ മട്ടാണ്, അത്തരത്തിലൊരു സമീപനമാണ് പാകിസ്ഥാനോട് സ്വീകരിച്ചത്. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന ഒരു രാജ്യം ഈ രീതിയിൽ പ്രതികരിച്ചത് ശരിക്കും പാകിസ്ഥാനെ ആടിയുലച്ചു. പാകിസ്ഥാനൊപ്പമാണെങ്കിലും ചൈന ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് കോടികളുടെ നിക്ഷേപമാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലും തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരു സർക്കാരും സൈന്യവുമുള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപത്തിന് പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത്. ബലൂചിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ നാൽപ്പത് ശതമാനം ഭൂമി വരുന്ന പ്രവിശ്യയിൽ പാക് പട്ടാളത്തെ പിന്തള്ളി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കൊടി ഉയർന്നു വന്നത് ഞെട്ടലോടുകൂടിയാണ് ലോകം കണ്ടത്. ചൈനയും അതെ. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനുമൊക്കെയായി ബലൂചിസ്ഥാനിലെത്തിയ ചൈന ഇപ്പോൾ അവിടം അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്നതുപോലെ ചൈന തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഔട്ട് പോസ്റ്റുകളും ചെക്ക് പോസ്റ്റുകളും വെച്ചിരിക്കുകയാണ്. അവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ബലൂചികൾക്ക് ചൈനയുടെ പരിശോധന കൂടാതെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കടക്കെണിയിലായ പാകിസ്ഥാനാകട്ടെ ഇതിലൊന്നും പ്രതികരിക്കാൻ സാധിക്കുന്നുമില്ല. അറുപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ഇടനാഴി പണിയുന്നതും ചൈനയാണ്. ഒമാൻ ഉൾക്കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ഗ്വാദർ തുറമുഖം ഇപ്പോൾ ചൈനയുടെ കയ്യിലാണ്. ഇത് പാകിസ്ഥാൻ ചൈനയ്ക്ക് നാൽപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം പിടിച്ചതിന് സമാനമായതാണ് ഇവിടെ ചൈന പ്രവർത്തിച്ചത്. കടം തിരിച്ചു കൊടുക്കാൻ പാകിസ്ഥാന് കഴിയാതായതോടുകൂടി പോർട്ട് ചൈന ഏറ്റെടുത്തു. അതോടെ തദ്ദേശീയർ പ്രതിസന്ധിയിലായി. ഇതിനെതിരെ നാട്ടുകാർ വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. സിന്ധിലും ഇതേ പ്രശ്നം തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കറാച്ചിയിലെ രണ്ട് ദ്വീപുകൾ ചൈനയ്ക്ക് വിട്ടുകൊടുക്കാൻ പോകുകയാണ്. അതിനെതിരെയും പ്രദേശവാസികൾ പ്രശ്നമുണ്ടാക്കുന്നു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാകിസ്ഥാനിൽ സ്വാധീനം ഉറപ്പാക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇതുപ്രകാരം ഗ്വാദർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിന് ചൈന വലിയ സാമ്പത്തിക സഹായം നൽകുന്നു. ദക്ഷിണേഷ്യൻ വ്യാപാരം സുഗമമാക്കുകയാണ് ലക്ഷ്യം. ഒരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ ചൈനയുടെ ഈ സാമ്പത്തിക താല്പര്യങ്ങളെല്ലാം വെള്ളത്തിലാകും. അതുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഒന്ന് പുറകോട്ടടിച്ച രീതിയിൽ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പഴയ ഒരു പിന്തുണ പാകിസ്ഥാന് ലഭിക്കുന്നില്ല. Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പമാണ് നിൽക്കുന്നത്. സമവായത്തിന്റെ പാതയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ കുറെ കാലമായി സൗദിയും യു എ ഇയുമായി ഭാരതത്തിന് മികച്ച ബന്ധമുണ്ട്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങളാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ സൗദിയും യു എ ഇയും ഒക്കെ സന്ദർശിച്ച സമയത്ത് വൻ വരവേൽപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽ സൽമാനുമായി വളരെ നല്ല ബന്ധമാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്കുള്ളത്. ഇറാനും സൗദിയും കാശ്മീർ പ്രശ്നത്തിന് ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല. ആഗോള തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നു എന്ന് കരുതുന്ന ഖത്തറുമായി പോലും ഇന്ത്യ നല്ല ബന്ധത്തിലാണ് നിലവിൽ. ഷിയ രാഷ്ട്രമായ ഇറാനും സുന്നി രാഷ്ട്രമായ പാകിസ്ഥാനും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നമുണ്ട്.
അടുത്തിടെ ചില സംഘർഷങ്ങളും ഉടലെടുത്തിരുന്നു. അതിർത്തി വഴിയുള്ള പാകിസ്ഥാന്റെ അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ കാശ്മീർ പ്രശ്നത്തിൽ ഇറാന്റെ സഹായം പാകിസ്ഥാനും കിട്ടില്ല എന്നുറപ്പാണ്. ഇറാനുമായി ഇന്ത്യയുടെ ബന്ധം മോശമായിട്ടില്ല. ഇപ്പോഴും വാതക പൈപ്പ് ലൈൻ ചർച്ചയും എണ്ണ വാങ്ങലുമൊക്കെയായിട്ട് ആ ബന്ധം ഊഷ്മളമായി മുന്നോട്ട് പോകുന്നുണ്ട്. അഫ്ഗാനുമായി കടുത്ത പ്രശ്നത്തിലാണ് പാകിസ്ഥാൻ. ഇപ്പോൾ മുപ്പത് ലക്ഷത്തോളം വരുന്ന അഫ്ഗാനികളെ പാകിസ്ഥാൻ തങ്ങളുടെ രാജ്യത്ത് നിന്ന് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂച് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന പലരും അഫ്ഗാനിൽ ഒളിത്താവളം അടച്ചിട്ടു അടിച്ചിട്ടുണ്ടെന്നും പാകിസ്ഥാന് പരാതിയുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ടേ രണ്ട് രാജ്യങ്ങളെ പാകിസ്ഥാന് പരോക്ഷമായും പ്രത്യക്ഷമായും പിന്തുണയുള്ളൂ, സഹായമുള്ളൂ. അതാണ് തുർക്കിയും അസർബൈജാനും. അവരെ പൂട്ടാനുള്ള നടപടികളാണ് ഇപ്പോൾ ഇന്ത്യ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതും നടപ്പാക്കാൻ പോകുന്നതും. ചൈന പോലും മടിച്ചു നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ആയുധവും ധനവും നൽകുന്ന ഏകരാഷ്ട്രമായി തുർക്കി മാറിയിരിക്കുന്നു. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ വളരെ നേരത്തെയുള്ള സുദൃഢമായ ബന്ധമാണ്. അതിന്റെ അടിസ്ഥാന കാരണവും മതമാണ്. തുർക്കിയിലെ ഖിലാഫത്ത് ഇന്ത്യയിൽ പോലും വേരുകൾ ഉണ്ടായി. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അരങ്ങേറിയ മാപ്പിള കലാപം സൂചിപ്പിക്കുന്നത്. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഓട്ടോമാൻ സാമ്രാജ്യവും ഇസ്ലാമിക കാലിഫേറ്റുമൊക്കെ പാകിസ്ഥാനികളുടെ മനസ്സിലും കുളിരുകോരിയിടുന്ന കാര്യമാണ്. യൂറോപ്പിലെ ഇസ്ലാമിക സംസ്കൃതിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് തുർക്കി. മുസ്തഫ കമാൽ പാഷയെ പോലെയുള്ള അങ്ങേയറ്റം മതേതരനായ ഒരു വ്യക്തി ഭരിച്ചിട്ട് പോലും ക്രമേണ ആ നാട് മതമൗലികവാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് യുദ്ധങ്ങൾക്കും കണ്ണീരുകൾക്കും സാക്ഷ്യം വഹിച്ച തുർക്കി യൂറോപ്പിന്റെ രോഗി എന്ന പരിഹാസ പേരും അന്വർത്ഥമാക്കി. മതത്തിന്റെ പേരിലുണ്ടായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പിന്നെ തുർക്കിക്ക് അവരെ പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റില്ല. എർദോഗാന്റെ സമ്പൂർണമായിട്ടുള്ള ആധിപത്യമുള്ള തുർക്കിയിൽ മതമൗലികവാദത്തിന് ഇന്നും വലിയ മാർക്കറ്റാണ്. തുർക്കിയെയും പാകിസ്ഥാനെയും തമ്മിൽ ശക്തമായിട്ടുള്ള പ്രതിരോധ ബന്ധവുമുണ്ട്. ചരിത്രപരമായി പാകിസ്ഥാനും തുർക്കിയെയും യു എസ് നേതൃത്വത്തിലുള്ള ബാഗ്ദാദ് ഉടമ്പടിയുടെയും അതിനെ തുടർന്നുള്ള അസൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷന്റെയും ഭാഗമായിരുന്നു. അവർ സൈനികമായി സഹായിക്കുന്നതും ഇതാദ്യമായിട്ടല്ല. പാകിസ്ഥാൻ നേവിയുടെയും എയർഫോഴ്സിന്റെയും നട്ടെല്ലാണ് തുർക്കി. ആധുനിക വിമാനങ്ങൾ കൊടുക്കുന്നതും മെയിന്റനൻസ് ചെയ്യുന്നതും യുദ്ധക്കപ്പലുകൾ ഇറക്കുന്നതുമൊക്കെ തുർക്കിയുടെ സഹായത്തോടു കൂടിയാണ്. പട്ടിണി രാജ്യമാണെങ്കിലും ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളാണ് പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ് തുർക്കി. സൈന്യത്തിന്റെ നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരം സജീവ ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. റിസർവ് ആർമിയിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം പേരും. ഇരുപത്തിയഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ സൈനിക ബജറ്റാണ് അവരുടേത്. യു എസ് സായുധ സേനയ്ക്ക് ശേഷം നേറ്റോയിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയാണ് തുർക്കി.
പേര് കേട്ടതാണ് അവരുടെ വ്യോമസേനയും നാവികസേനയും. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ഡോളർ നൽകി തന്നെയാണ് പാകിസ്ഥാൻ തുർക്കിയുടെ സഹായത്തോടുകൂടി സേനയെ നവീകരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പരിപാലിക്കാനും തദ്ദേശീയമായി കഴിവുള്ള പത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. അവരാണ് പാകിസ്ഥാൻ നേവിയുടെ കരുത്ത്. തുർക്കിയെ സംബന്ധിച്ച് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും മെയിന്റനൻസ് കരാറുമാണ് തുർക്കിയുടെ പേരിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മത താല്പര്യത്തോടൊപ്പം സാമ്പത്തിക താല്പര്യവും പാകിസ്ഥാന്റെ കാര്യത്തിൽ തുർക്കിക്കുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ലക്ഷക്കണക്കിന് ലിറ്റർ ചോര ഒഴുകിപ്പോയ ഒരു മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കാണ് അസർബൈജാൻ. അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള തർക്കങ്ങളിൽ ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമേനിയയിൽ മുപ്പത് ലക്ഷമാണ് ജനസംഖ്യ. അസർബൈജാനിൽ ഒരു കോടിയാണ് ജനസംഖ്യ. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ തുർക്കി അസർബൈജാന്റെ പക്ഷത്താണ് എന്ന് പ്രത്യേകം പറയണ്ട. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം തീക്കനലായി നിർത്തുന്നതിൽ രണ്ട് കൂട്ടക്കൊലകൾക്ക് പങ്കുണ്ട്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമൻ സാമ്രാജ്യമായിരുന്ന അർമേനിയ ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ പതിനേഴ് വരെ അർമേനിയയിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷം റഷ്യയുമായി സഹകരിച്ചു എന്നതിന്റെ പേരിൽ ഓട്ടോമൻ തുർക്കികൾ അർമേനിയ ജനതയ്ക്കെതിരെ നടത്തിയ കൂട്ടക്കൊലയെ അർമേനിയൻ വംശഹത്യ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണവും അത് തന്നെയാണ്. പതിനഞ്ച് ലക്ഷത്തോളം അർമേനിയക്കാരാണെന്ന് കൊല്ലപ്പെട്ടത്. മറ്റൊരു കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേതാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ കോജാലി പട്ടണത്തിൽ അസീറിയൻ വംശജരായിട്ടുള്ള നൂറ്റി അറുപത്തിയൊന്ന് പൗരന്മാരെ അർമേനിയൻ സേനയും മുന്നൂറ്റി അറുപത്തി ആറാമത് സി ഐ എസ് റെജിമെന്റും ചേർന്ന് കൊല ചെയ്തതാണ് കൊജ്വാലി കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. നൂറ്റിരണ്ട് സ്ത്രീകൾ നൂറ്റിയാറ് സ്ത്രീകളും അറുപത്തിമൂന്ന് കുട്ടികളും ഉൾപ്പെടെ അറുന്നൂറ്റി പതിമൂന്ന് സിവിലിയന്മാർ മരിച്ചതായി അസർബൈജാൻ അവകാശപ്പെടുന്നുണ്ട്. ഇറാന്റെ തുടർച്ച ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഒട്ടനവധി യുദ്ധങ്ങൾ ഉണ്ടായത്. അവിടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മതമായിരുന്നു. അസർബൈജാന്റെ അകത്തുള്ള ഭൂപ്രദേശമാണ് നാഗാർണോ കരാബാക്ക്. അർമേനിയൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള നിബിഡ വനമേഖലയോടുകൂടിയ മലമ്പ്രദേശം. ഐക്യരാഷ്ട്രസഭയടക്കം എല്ലാ ലോകരാജ്യങ്ങളും ഇവിടെ അസർബൈജാന്റെ രാഷ്ട്രീയ അധികാരം അംഗീകരിച്ചത്. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷമാണ് ജനസംഖ്യയുണ്ട് ഇവിടെ. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനവും അർമീനിയൻ വംശജരാണ്. രണ്ട് വർഷം മുമ്പ് അസർബൈജാൻ ഇവിടെ ആക്രമിക്ക് ആക്രമിച്ച് കീഴടക്കി ആയിരക്കണക്കിന് അർമേനിയക്കാരെയാണ് കൊന്നൊടുക്കിയത്. അന്ന് അർമേനിയക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ എല്ലാ പിന്തുണയും നൽകിയത് തുർക്കിയാണ്. കയ്യേറ്റം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെ സ്വതന്ത്രമാക്കാനും മാതൃഭൂമി സംരക്ഷിക്കാനുമുള്ള അസീറി സഹോദരങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് ഞങ്ങൾ എന്നായിരുന്നു തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ അന്ന് പറഞ്ഞത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നു വന്നു രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷം. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി അസർബൈജാന് പിന്തുണ നൽകി. രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിൽ അത്യാധുനിക ഡ്രോണുകളടക്കം വലിയ അളവിൽ സായുധ സഹായം അസർബൈജാന് തുർക്കി നൽകി. അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന ഉടമ്പടി ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് പുറമെ തുർക്കിയും രംഗത്ത് വന്നു. തുർക്കിക്കും അസർബൈജാനും ഇടയിൽ റോഡ് നിർമ്മിക്കാനും റഷ്യയുമായി ചേർന്നവരുടെ പ്രധാനപ്പെട്ട സമാധാന സന്ദേശവാഹകരായി അയക്കുമെന്നും തുർക്കി ഉറപ്പു നൽകി. സിറിയൻ സൈനികരെ തുർക്കി അർമേനിയക്കെതിരെ പോരാടാൻ ലഭ്യമാക്കുന്നു എന്നും ആരോപണം ഉയരുന്നുണ്ട്. അസർബൈജാനിൽ നിന്ന് എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. തുർക്കിയിലെ പ്രധാനപ്പെട്ട നിക്ഷേപകരാണ് അസർബൈജാൻ. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാടിനൊപ്പമാണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ പരസ്യമായി എടുക്കുന്ന അതേ നിലപാട് അസർബൈജാൻ അർമേനിയ പോരാട്ടത്തിലും അടുത്ത കാലത്തായി ഇന്ത്യ കൈക്കൊണ്ടു. നയതന്ത്രത്തിന്റെ വഴിയിലും സംഭാഷണത്തിലൂടെയും മാത്രമേ ഇത്തരം സംഘർഷത്തിലേക്ക് അറുതി വരുത്താൻ കഴിയൂ എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ജോർജിയ, അസർബൈജാൻ, അർമേനിയ തുടങ്ങിയ അടുത്തടുത്ത് കിടക്കുന്ന ഈ രാജ്യങ്ങളിൽ അർമേനിയയുമായി മാത്രമാണ് ഇന്ത്യക്ക് സഹകരണ കരാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സൗഹൃദ സഹകരണ ഉടമ്പടി രണ്ട് രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത്. കാശ്മീർ അടക്കമുള്ള വിഷയങ്ങളിൽ അർമേനിയ ഇന്ത്യക്ക് ഉപാധികളില്ലാത്ത പിന്തുണയാണ് നൽകി വരുന്നത്. അസർബൈജാൻ പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും അവരുടെ അവകാശവാദങ്ങൾക്കൊപ്പം നിൽക്കുകയുമാണ് ചെയ്തത്. തങ്ങളുടെ കീഴിലുള്ള എല്ലാ പ്രദേശത്തു നിന്നും അർമേനിയ സേനയെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭാ ജനറൽ അസംബ്ലിയിൽ അസർബൈജാൻ ഒരു പ്രമേയം കൊണ്ടുവന്നു. അന്ന് പ്രമേയത്തെ എതിർത്ത് തോൽപ്പിച്ചവരിൽ റഷ്യയ്ക്കും ഫ്രാൻസിനും അമേരിക്കയ്ക്കും പുറമെ ഇന്ത്യയും ഉണ്ടായിരുന്നു. ഇന്ത്യ രക്തം നൽകി ഉണ്ടാക്കിയ രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യക്കെതിരെ പാകിസ്ഥാനൊപ്പമാണ് അണിനിരക്കുന്നത്. ഇവരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ലാത്ത വിഭാഗമാണെന്ന് ലോക ജനതയ്ക്ക് മുമ്പിൽ ഇവർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നന്ദി.